നിങ്ങളെ ചിരിപ്പിക്കുന്നൊരു കഥ പറയാമെന്ന് ഓർത്ത്, പക്ഷെ കല്ലെടുത്ത് എറിയരുത്. എടി സിങ്കു, നീ ആള് വില്ലത്തി ആയിരുന്നല്ലോ എന്ന് പറഞ്ഞ് നിങ്ങളെന്നെ കല്ലെടുത്തെറിയത്തില്ലെന്ന് എനിക്ക് സത്യം ചെയ്ത് താ. എങ്കിൽ ഞാൻ ഒരു കഥ പറയാം. പല പല കഥകൾ പൂത്തി വെച്ചിട്ടുണ്ട് ഞാൻ പറയാതെ. അത് പറയാൻ പേടിയാ. നിങ്ങളെന്നെ രാത്രി എന്താ പറഞ്ഞത്, നിങ്ങളെന്നെ കല്ലെറിയാൻ വരുമോന്ന്. ഒരു കമൻ്റൊന്നും എടുത്ത് ഇതിനകത്തിട്ട് അലക്കിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകിൽ വന്നിട്ട് എന്താണ്, ആദ്യം ഒരു ചെറിയ കല്ലെടുത്തെറിയും, അതിൻ്റെ പുറകെ വരുന്ന ഒരു വലിയ കല്ലെടുത്തെറിയും, അതിൻ്റെ പുറകെ വരുന്ന ആൾ അതിൻ്റെ വലിയ കല്ലെടുത്തെറിയും, പിന്നെ ഒരു പാറ എടുത്തെറിയും, പിന്നെ ബോംബിട്ടിട്ട് കളയും. ആ മച്ചാൻ ചത്തു പോകും. പണ്ട് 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 പണ്ടൊരു സ്ഥലത്ത് കഥ പറയട്ടെ ഞാൻ. ഇത് മോഷണ കഥയാണ് ചക്കരകളെ. അതേ ഉള്ളു കയ്യിൽ പറഞ്ഞുതരാം. എൻ്റെ അമ്മ പണ്ട് അമ്മക്ക് എട്ടിൻ്റെ ഒരു പണി ഞാൻ കൊടുത്തതാണേ. പറയട്ടെ ബാവേ ഞാനത്?
പിന്നെന്താ?
ഓ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു, നിനക്ക് ഞാൻ കട്ട സപ്പോർട്ടുണ്ടെന്നാ അവൻ പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ ഞാൻ ആലോചിക്കുമായിരുന്നു, കുറേ ദിവസമല്ലേ നമ്മളിങ്ങനെ മസിലും പിടിച്ച് സീരിയസ് ആയ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നലെ പട്ടിയുടെ കഥയൊക്കെ പറയുമ്പോൾ നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടിന് thank you. അല്ല പിന്നെ എൻ്റെ കാരാണ് ആ പട്ടി കടിച്ചിരുന്നെങ്കിൽ പട്ടീനെ ശരിയാക്കിയതിനെ തള്ളേനെ ഞാൻ ശരിയാക്കിയതിനെ ഉറപ്പായ കാര്യം. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ കഥ കേട്ട് നിങ്ങൾ ചിരിച്ചു. പക്ഷെ എന്നെ എങ്ങാനും ഒരു കമൻറ്റിലൂടെ മോശം പറഞ്ഞു, ഞാനിപ്പോൾ അത് പറഞ്ഞിട്ട് വടി തന്ന് അടികൊള്ളണക്കാകരുത്, അതെനിക്ക് പറയാനുണ്ട്. അതായത് ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാം പറയുന്നതല്ലേ, ഇതുകൂടെ ഒന്ന് പറയാമെന്ന്, ശ്വാസം മുട്ടുന്നു, ശ്വാസം മുട്ടിയിട്ട് പറയാമെന്നത്. അതായത് എൻ്റെ അമ്മ കൊച്ചു കുഞ്ഞായിരിക്കുന്ന സമയത്ത്, അനുമോള് ചെറുതാണല്ലോ അന്നേരം, ഇവർ തമ്മിൽ 3.5 വയസ്സിൻ്റെ വ്യത്യാസം, 3.5 4 വയസ്സിൻ്റെ വ്യത്യാസം, 4 വയസ്സിൻ്റെ വ്യത്യാസം. അപ്പോൾ ഞാൻ കുറച്ച് അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും ഭയങ്കര കഷ്ടപ്പാടും ഒക്കെ ഉള്ള ടൈമല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയെന്ന് എൻ്റെ അടുത്ത് തന്നെ താമസിക്കുക. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ല, അമ്മയ്ക്കൊരു ഹോട്ടലൊക്കെ ഉണ്ട്, ഞാനവിടെ ചെന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ എന്തെങ്കിലും പൈസ അമ്മ എനിക്ക് തരും. അതൊക്കെ കൊണ്ടൊരു ജീവിതം ഇങ്ങനെ തള്ളി നീക്കി പോകുന്നൊരു സമയമാണ്. ഇടിയും വഴക്കും പെരുവാസ്തോലിയും ഒരു ദുരിതം പിടിച്ചൊരു ജീവിതമായിരുന്നു. ഓ ആഴ്ച ഒരു ദിവസമൊക്കെ മീൻ മേടിക്കുന്നത്. അങ്ങനെ പോകുന്നൊരു സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ കരണ്ടൊന്നുമില്ല, കരണ്ടുമില്ല, ഗ്യാസും ഇല്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു സമയത്ത് ചിലപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ ഒരു മാല മേടിച്ച്, നല്ലൊരു മാല, സ്വർണ്ണത്തിനൊരു മാല ഹോട്ടലൊക്കെ നടത്തി, ഞാനും കൂടെ അതിനകത്ത് സഹകരിച്ച് ചെയ്യുന്ന, ഞാനാണ് അമ്മേനെ കൊണ്ട് ആ ഹോട്ടൽ ഇടിയിച്ചേക്കെ എന്ന് വിശപ്പ് തീരാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലാണത്.
എന്നാലും അതൊരു ഓർക്കുമ്പോൾ, ഇന്ന് ഓർക്കുമ്പോൾ എനിക്കതൊക്കെ ഓർക്കുമ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തില്ലെന്നോർത്ത് എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് വീട്ടിൽ ഗ്യാസൊക്കെ നമ്മൾ അപേക്ഷിച്ചിട്ട് ഗ്യാസൊക്കെ വരുന്നൊരു സമയം ഓർക്കുന്നുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ ഗ്യാസ് കണക്ഷൻ ഇങ്ങനെ വരുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ദൈവമേ എങ്ങനെ ഒരു ഗ്യാസ് എടുക്കാൻ പറ്റുന്നത്? ഞാൻ അമ്മയടുത്ത് ചോദിച്ച്, അമ്മ തലേദിവസം അമ്മ ഈ അമ്മയ്ക്കൊരു ചിട്ടി വീണ് പൈസ കിട്ടിയെന്ന് എനിക്കറിയാം. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ 5 പവൻ്റെ ഒരു മാല മേടിക്കാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എനിക്കൊരു ഗ്യാസ് മേടിച്ച അമ്മ ഇല്ലല്ലോ അമ്മ, ആര് ചെയ്യാനാ, നമ്മളാരും ഹെൽപ്പ് ചെയ്യണമെന്നില്ല, അമ്മയല്ലാതെ ആരും ഇല്ലല്ലോ. അപ്പോൾ അമ്മ ഇല്ല, ഇല്ല, നിനക്ക് പോ, നമ്മുടെ ആട്ടി ഓടിച്ചെന്നെ. അപ്പോൾ ഞാനൊരു ട്രിക്ക് എടുത്ത് പിറ്റേന്ന് ഞാൻ പറഞ്ഞു, പിറ്റേന്ന് വന്നിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് ഗ്യാസ്, എല്ലാവരും എൻ്റെ അയൽവക്കത്തുള്ളവരെല്ലാം ഗ്യാസ് കണക്ഷനൊക്കെ എടുത്ത്, എനിക്ക് മാത്രമില്ല. അപ്പോൾ ഗ്യാസ് കണക്ഷന് ചെല്ലാൻ വേണ്ടി എനിക്ക് വിളി വന്നിട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഓർക്കുന്ന കാര്യം, അപ്പോൾ ഞാൻ ഒരു ദിവസം ഞാൻ രാവിലെ ഒരു ട്രിക്ക് അടവുകൾ 18 പയറ്റുകയാണ്. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് അമ്മ ജോലിയൊക്കെ ചെയ്ത് കൊടുത്ത് വൈകുന്നേരം അമ്മയ്ക്ക് പാത്രമൊക്കെ കഴുകി ജോലിയെല്ലാം ചെയ്ത് കൊടുത്ത് അമ്മയുടെ പണിയൊക്കെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ പിന്നെ എനിക്ക് നാളെ ഒരു കല്യാണത്തിന് പോകണം അമ്മേ, ആ മാലയൊന്ന് ഇടാൻ തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ മാല മേടിച്ച്, അത് പറയാൻ മറന്നുപോയി, മാല മേടിച്ചിട്ടിരിക്കുക. ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണേ. അപ്പോൾ അമ്മ ഇല്ല ഇല്ല ഇല്ല, ഇല്ല എനിക്ക് തരാൻ പറ്റത്തില്ല. പിന്നെ മാല അപ്പം ഞാൻ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ ഇട്ടിട്ടേ ഇല്ല, അന്നേരം വരെ യൂസ് ചെയ്തിട്ടേ ഇല്ല, കാതിലില്ല കഴുത്തിലില്ല, കല്യാണത്തിന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്നും കിട്ടാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അമ്മ സ്വർണ്ണമൊക്കെ ഇട്ട് ഷൈൻ ചെയ്ത് നട്ടത്, വളയും മാലയൊക്കെ ഇട്ടിട്ട്. അന്നത്തെ കാലമാണല്ലോ, അങ്ങനെ എല്ലാവർക്കും ഒന്നും അധികം സ്വർണ്ണമൊന്നും ഇല്ലാത്തൊരു സമയമാണ്, വല്ല ഉള്ളവർക്കൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളാരും എന്നെ കണ്ട് അനുകരിക്കരുത് കേട്ടോ ചക്കരകളെ. ഞാൻ പറഞ്ഞ അമ്മയുടെ ഓട്ട. അപ്പം എനിക്ക് അമ്മയുടെ വൈരാഗ്യം വന്നു. അമ്മ എന്തൊരു ദുഷ്ടയാണ്, ഒന്ന് ഇടാൻ ചോദിച്ചിട്ടില്ല. അമ്മ ഇച്ചിരി പയര, അതായത് എൻ്റെ അമ്മയൊക്കെ പയര അത്ര പാവമുള്ളൊരു അമ്മയല്ല. സെൻറ്റി എന്ന് വെച്ചാൽ അങ്ങനൊന്നും അലിയത്തൊന്നുമില്ല അമ്മ, എന്നാൽ പാവമാണ് താനും. അപ്പോൾ ഞാൻ അമ്മയെടുത്ത് പറഞ്ഞ്, അമ്മ എനിക്കത് കല്യാണത്തിന് ആ മാലയും തരുമോ അമ്മ? ഇല്ല, എൻ്റെ അടവുകൾ 18 ചിറക്കി, ഒരു രക്ഷയില്ല അമ്മ, അലിയിക്കാനുള്ള പരിപാടി. അമ്മ നാളെ ഒന്ന് ഇട്ടിട്ട് പോയിട്ട് തരാമേ, എനിക്ക് ഗോൾഡ് കവർ മേടിക്കാൻ പൈസ ഇടാം, ഒന്ന് താമേ എന്നൊക്കെ പറഞ്ഞു. അമ്മ നടക്കത്തില്ല, ഞാൻ മേടിച്ചല്ലോ, എൻ്റെ വിനീഷ് മോനറിയാം, വിനീഷ് നാങ്ങളയുടെ പേര്, എൻ്റെ വിനീഷ് അവൻ്റെ കൂടെ പൈസയുണ്ട് ഇതിനകത്ത്, ഞാൻ അതുകൊണ്ട് ഒട്ടും തരത്തില്ല, അവനോട് ചോദിക്കണം എനിക്ക് നിനക്ക് മാല തരണമെങ്കിലെന്ന്. എന്നെ ഒരു ഊച്ചാളീനെ പോലെ അമ്മ അവിടെ നിന്ന് പറഞ്ഞു വിട്ട് ചക്കരകളെ. വന്നിട്ട് തിരിച്ചുകൊണ്ടിരിക്കും ഭയങ്കര സങ്കടം. കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഈ ഓർമ്മ, ഈ അമ്മ എന്തൊരു സ്ത്രീയാണെന്ന് ഞാൻ ആലോചിച്ചു, സ്വന്തം മകളല്ലേ ഞാൻ എന്നൊക്കെ ഓർത്ത് ഞാൻ വിഷമിച്ചിരുന്നു. എനിക്കാണെങ്കിൽ ഈ സങ്കടം പറയാനൊരു ഫ്രണ്ട്സും ഇല്ല. അന്നേരം ഭയങ്കര ദാരിദ്ര്യത്തിൽ കിടക്കുമ്പോൾ എനിക്കൊരു അഭിമാന പ്രശ്നം, ഇത് എല്ലാവരോടും മിണ്ടാതെ ഞാൻ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത് ഞാൻ അങ്ങനെ ഇരുന്നു. അങ്ങനെ കഴിഞ്ഞു 1-2 ദിവസമൊക്കെ ചെല്ലാതൊക്കെ ഇരുന്ന് അമ്മയോട് കെറിവിച്ചൊക്കെ. അമ്മ മൈൻഡില്ല, അമ്മ തിരിഞ്ഞു നോക്കിയില്ല എന്നെ. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ആയപ്പം ഞാൻ നേരത്തെ അമ്പലത്തിൽ പോകുമെന്ന് പറഞ്ഞു. ഞാൻ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അമ്പലത്തിൽ പോയി തൊഴുതതിന് ശേഷം അമ്മയുടെ തൊട്ട് ചെന്നപ്പോൾ അമ്മ സന്ധ്യ വിളക്ക് ഒക്കെ വെച്ചിട്ടുണ്ട് വാതിൽക്കൽ. അമ്മ ബാത്റൂമിലെങ്ങാണ്ടാ ഞാൻ ചെന്നപ്പം.
നോക്കിയപ്പോൾ അമ്മ ഈ മാല കുളിക്കാൻ നേരത്തെ എങ്ങാണ്ട് ഊരി വെച്ച് മറന്നുപോയി, ടേബിളിലിരിക്കുന്നു. ഈ മാല ഞാൻ എടുത്തിയക്കരകളെ എടുത്തിട്ട് ഞാനെന്ത് ചെയ്യുന്നറിയാമോ, എളുപ്പം അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ഞാൻ എളുപ്പം ഒരു ഓട്ടോ പിടിച്ച് വേഗം ഒരു സ്വർണ്ണക്കടയിൽ കൊണ്ട് ഈ മാല വിറ്റ്. അന്നത്തെ എൻ്റെ ഇന്ന് ഞാനങ്ങനൊന്നും കാണിക്കത്തില്ല. അന്നത്തെ ഒരു നമ്മൾക്ക് ആളാമുറ്റിയാൽ എന്തും ചെയ്യും, മനുഷ്യൻ്റെ സാഹചര്യമാണ് ഇതൊക്കെ. അതുകൊണ്ട് ഒരുതപ്പെട്ട എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന പത്രത്തിലൂടെയും വാർത്തകളിലൊക്കെ എനിക്കൊന്നും തോന്നുന്നില്ല. ദാരിദ്ര്യം, കഷ്ടപ്പാട്, മേലോട്ട് നോക്കിയ ആകാശം, താഴോട്ട് നോക്കിയ ഭൂമി, ഒന്നും നഷ്ടപ്പെടാനുമില്ല, മാനവുമില്ല, അഭിമാനവുമില്ല. പ്രതിസന്ധികളും പ്രയാസങ്ങളും അവഗണനയും പൂച്ചവും ഒക്കെ വരുമ്പം മനുഷ്യന് സ്നേഹിക്കേണ്ടിടത്തുനിന്ന് സ്നേഹവും കിട്ടത്തില്ല, പരിഗണനയും കിട്ടാത്ത അപ്പം മനുഷ്യൻ മനുഷ്യൻ്റെ നില മറക്കും. ഇന്നിപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിലിരിക്കുമ്പം ഇത് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഇതൊക്കെ ജീവിതത്തിൽ നിങ്ങളെപ്പോലുള്ളവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് പറഞ്ഞു തരുവാണ്, ഇങ്ങനെ ചെയ്യരുതാരും. ഞാനാ മാല കൊണ്ടുപോയി മര്യാദക്ക് സൂപ്പറായിട്ട് വിറ്റു. ഒരു ഗ്യാസ് സ്റ്റവ് മേടിച്ചു. വീട്ടിൽ വേണ്ട അത്യാവശ്യം പലചരക്ക് സാധനങ്ങളൊക്കെ ഒരുമിച്ച് വീട്ടിൽ മേടിച്ചിട്ടേയില്ല. അങ്ങനെ അതെല്ലാം നിറച്ച് മേടിച്ച് വീട്ടിൽ എൻ്റെ മക്കൾക്ക് തിന്നാനും കുടിക്കാനും എല്ലാം, കുഞ്ഞുങ്ങൾക്കൊരു ഇന്നർ പോലും ഇല്ലായിരുന്നു, അതുമില്ല ഞാൻ മേടിച്ച്. അന്നൊന്നും എനിക്കൊരു ഉടുതുണിക്ക് മറുതുണിയില്ല, അതും ഞാൻ മേടിച്ച്. കിടന്ന് വിരിക്കാനൊരു ബെഡ്ഷീറ്റ് പോലും ഇല്ല, അതും ഞാൻ മേടിച്ച്. 5 പവൻ്റെ മാലയല്ലേ, നല്ലതായിട്ട് കാശ് കിട്ടി. എല്ലാം വിറ്റ് മേടിച്ച്. ഞാൻ തല്ലിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇതിനെ നേരിടും എന്നുള്ള മനോഭാവത്തിൽ. ഈ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടൊരു പണിക്കും പോകാൻ പറ്റില്ല, പെട്ടുപോയില്ലേ പൊട്ടക്കിണറ്റിൽ. എല്ലാം മേടിച്ച് വീട്ടിൽ ഇവിടെ കരണ്ട് അണക്കാനുള്ളത് എല്ലാ സെറ്റപ്പും ചെയ്യും. എൻ്റെ ചക്കരകളെ വീട്ടിൽ വരുമ്പോൾ അമ്മ ഡീ എൻ്റെ മാല നീ അവിടെ വന്നായിരുന്നാടി എൻ്റെ മാല. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ മാല കണ്ടില്ല. അപ്പോൾ ഓട്ടോറിക്ഷ നിറച്ച് സാധനം കൊണ്ടിറക്കിയപ്പോൾ അപ്പുറത്തിപ്പുറത്തുള്ളൊരു ഉച്ചക്കെട്ട് ഓടി വന്ന് എന്താണെന്ന്. അപ്പോൾ ഞാൻ ഇന്ന പോലെ ചെയ്തെന്ന് അമ്മ അവരോടൊക്കെ പറഞ്ഞു. ഞാൻ ഓടി അകത്ത് കയറി കഥ അടച്ചു. അമ്മ അവിടെ കിടന്ന് കോര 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 പിന്നെ ആളിങ്ങോട്ട് വന്ന്, അമ്മയുടെ മാലെടുത്ത് നിങ്ങൾ എന്താണ്? ഞാനിപ്പോൾ എന്നെ തല്ലിയ എൻ്റെ അടുത്തോട്ട് വന്നാൽ ഇടിക്കും ഞാനെന്ന് പറഞ്ഞ് അവനെ ഓടിച്ച്. ചക്കരകളെ ഞാൻ കരണ്ടിണക്കി, ഗ്യാസ് ഇണക്കി, വീട്ടിൽ ബെഡ്ഷീറ്റ് വാങ്ങി, നല്ലൊരു ബെഡ് വാങ്ങി, എൻ്റെ പിള്ളേർക്ക് ഇടാനുള്ള ഡ്രസ്സ് വാങ്ങി, എല്ലാം വാങ്ങി സൂപ്പറായിട്ട് കുറച്ച് ചെടിച്ചട്ടിയിൽ ചെടിയും വാങ്ങി എൻ്റെ വീട്ടിലെല്ലാം വെച്ച് നല്ല ഭംഗിയായിട്ട് സുന്ദരമായിട്ട് ഒരാഴ്ച ഞാൻ സുഖമായി ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ബാക്കി വല്ല കാശും ഉണ്ടോ നീ ആ എടുത്തതിൻ്റെ പണയം വെച്ചിരിക്കണമെങ്കിൽ ഞാൻ ആ കാശ് കൊടുത്ത് എടുക്കാമെന്ന് കൊണ്ട് വന്ന്. എങ്ങനെയുണ്ട് പരിപാടി?
ഇന്നും ഞാനത് ഓർക്കുന്നത്, എന്തൊരു ധൈര്യത്തിൽ ഞാൻ ചെയ്തെന്ന് എനിക്കറിയത്തില്ല. അക്കരകളെ നിങ്ങളാരും അമ്മമാരോട് ഇങ്ങനെ കാണിക്കരുത് കേട്ടോ. എൻ്റെ അമ്മയോട് ഞാൻ കാണിക്കാൻ അതിനെനിക്കൊരു റീസൺ ഉണ്ടായിരുന്നു. ഒരിക്കലും നിങ്ങൾ അമ്മമാരോട് ഒരിക്കൽ പോലും ഇങ്ങനെ അവരിനി ക്രൂരത കാണിച്ചാൽ പോലും കാണിക്കരുത്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തൊരു 8-ൻ്റെ പണിയാണത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പിള്ളേർ 8-ൻ്റെ പണികൾ വല്ലതും തരുവാന്ന് ഞാൻ നോക്കൂയില്ല. അമ്മുക്കുട്ടൻ വല്ല ഇടയ്ക്കൊക്കെ പേഴ്സിൽ ബാഗിലൊക്കെ കണ്ട ഇസ്കിക്കൊണ്ട് അവളുടെ പേഴ്സിൽ കൊണ്ട് അടുക്കി വെക്കും. എന്നിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് തന്നാൽ പെട്ടെന്ന് അവിടെ മനസ്സലിയും തന്നേക്കും. പാവത്താനെ ഒരു വിഷമം കണ്ട് ഞാൻ എന്തെങ്കിലും എടി എനിക്ക് പൈസ ഇടണം എന്തെങ്കിലും കടം തരാമേ കടം തരാം, എൻ്റെ കാശ് ഞാൻ അവിടെ നിന്ന് ഞാൻ കടം മേടിക്കും. അങ്ങനെ എൻ്റെ പിള്ളേരൊന്നും അങ്ങനെ കാണിക്കത്തില്ല കേട്ടോ, നല്ല ഡീസൻ്റ് പിള്ളേർ. അയ്യോ ഞാൻ കാണിച്ച പണിയാണ് ചക്കരകളെ. അത് എവിടെ നിന്നായിരിക്കും ധൈര്യം കിട്ടുന്നത്? ഇതാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ് ഇത്തരം ഫ്രോഡ് പരിപാടികളൊക്കെ കാണിക്കുന്നത്. നമുക്ക് നല്ല മാതാപിതാക്കൾ, അതുകൊണ്ട് ഈ മാതാപിതാക്കളൊന്നും ഊട്ടി വളർത്താത്ത മക്കളെല്ലാം ഇങ്ങനെ കാണിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരു 85% ഇങ്ങനെ കാണിച്ചിരിക്കും. എന്തെങ്കിലുമൊക്കെ അവർക്ക് കറക്റ്റായിട്ടുള്ള സ്നേഹവും പരിചരണവും നമ്മളെ അവരെ മനസ്സിലാക്കി അവരെ കേൾക്കുകയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും അവരങ്ങനെ കാണിക്കത്തില്ല. അവർക്കൊന്ന് സ്നേഹം കൊടുത്തു നോക്കിക്കേ, അവർ ഭയങ്കരമായിട്ട് എന്താ പറയുക നമ്മുടെ ദാസ്യവേല ചെയ്യും. പക്ഷേ
പക്ഷെ ഇപ്പം നിനക്ക് ആ സ്വഭാവം ഒന്നും ഇല്ലല്ലോ.
ഇപ്പം ഇല്ല.
5 പൈസ പോലും എൻ്റെ പേഴ്സിൽ നിന്ന് ഇന്നേ വരെ എടുത്തിട്ടില്ല.
ഞാനൊന്ന് Boban ഞാൻ നോക്കത്തില്ല, അതിൻ്റെ ആവശ്യം ഇന്നെനിക്കില്ല. എൻ്റെ Boban എന്നെ എല്ലാ വിധത്തിലും സംരക്ഷിച്ചാണ് നോക്കുന്നത്.
അല്ല, ഞാൻ പറയുവാണ്, ഒരു പൈസ പോലും അങ്ങനെ എടുക്കുന്നില്ല.
ഞാൻ ബോബനോട് പറയും, എന്നെ എന്തെങ്കിലും വിധത്തിൽ വേറെ വല്ല സ്ത്രീകളുടെ അടുത്ത് പോകുന്ന പ്രശ്നം മാത്രം വന്നാൽ, പട്ടിണി വന്നാലും നിങ്ങളുടെ കൂടെ ഞാൻ ഇത് കളത്തിനായാലും കിടന്നോളാം. പക്ഷേ എന്നോടുള്ള സ്നേഹം മാത്രം നിങ്ങൾക്ക് നഷ്ടപ്പെടരുത്. അതിന് ആത്മഹത്യ എന്ന് പറയും. അല്ല, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കും, നമ്മുടെ ജീവിത സാഹചര്യമാണ് നമ്മളെ തെറ്റിലേക്ക് ഒക്കെ നയിക്കുന്നത്. ഞാൻ എൻ്റെ അമ്മയുടെയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഞാൻ വേറെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. ഇത് പറയാൻ ഒരു ധൈര്യം വേണ്ട. നമ്മളെ ചെറുതിലേ നമ്മൾ വളർന്ന് നമ്മുടെ അച്ഛനില്ല, അമ്മ ഇല്ല, അച്ഛനും പോയി അമ്മയും പോയി, അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പോയി. ഇതാണ് എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മക്കുട്ടനെ എപ്പോഴും ചേർത്ത് വെച്ചിരിക്കുന്നത്. അവർക്ക് ഒരു ഒറ്റപ്പെടലും ഏകാന്തതയും തോന്നരുത്. എപ്പോഴും ഞാൻ എൻ്റെ കൂടെ വെച്ചിരിക്കുന്നത്. അവളിനി നാളെ കല്യാണം ചെയ്ത് വിടുമ്പം മാത്രമേ അവളെ ഞാൻ ഫ്രീ ആക്കി വിടത്തുള്ളൂ. ബോബനിടയ്ക്ക് പറയും, ഇപ്പോൾ അവളൊരു ജോലിക്ക് പോയില്ലേ പോലും എനിക്കൊരു വിഷമമില്ല. അവൾ കെട്ടിക്ക് നാളെ അവൾക്ക് ആവശ്യപ്പെട്ട വിദ്യാഭ്യാസം കൊടുത്തൊരു ജോലിക്ക് ഇപ്പോൾ അവളിവിടെ ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്. അത്യാവശ്യം അവളുടെ തിരിമറിക്കുള്ള കാശ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. രാവിലെ തന്നെ ഞാൻ പിന്നെ എൻ്റെ പിള്ളേരെ ഞാൻ നല്ല രീതിയിൽ വളർത്തിയിരിക്കുന്നത്. രണ്ടുപേർക്കും പാചകം അറിയാം, രണ്ടുപേരും വീട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കും. പിന്നെ അത്യാവശ്യ ഭക്തരാണ്. പിന്നെ എൻ്റെ അത്ര ഭക്തി വരാൻ ഞാനിപ്പോൾ ഒരു കാലപ്പഴക്കം കൊണ്ട് ഇങ്ങനെ ആയതില്ലേ, കുറച്ച് കഴിയുമ്പോൾ എൻ്റെ മക്കൾ എന്നെ നല്ല ഭക്തരായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പം പിന്നത്തെ കാര്യം, ആര് വന്നാലും നിങ്ങളിപ്പോൾ എൻ്റെ വീട്ടിലൊന്ന് വന്ന് നോക്കിയാൽ നന്നായിട്ട് അവരോട് പെരുമാറും. അപ്പോൾ ഫോണും കുത്തിപ്പിടിച്ചൊന്നും ഇരിക്കത്തില്ല.
ഞാൻ അങ്ങനെ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കും പിള്ളേരെ. അപ്പം മൂത്ത കൊച്ചാണല്ലോ അങ്ങനെ. ഇപ്പം നിങ്ങൾ എൻ്റെ വീട്ടിൽ അവിചാരിതമെന്ന് കയറി വന്നാൽ പോലും വായിരിക്കുക എന്ന് പറഞ്ഞാലും ചായ തരാനും ഞാനവിടെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ അവർ പോയി ചായ ഇട്ടുകൊണ്ട് തരും. നമ്മൾ പിള്ളേരെ വളർത്തുമ്പോൾ അങ്ങനെ വളർത്തണം. അതുകൊണ്ട് ഈ സ്നേഹിക്കുക, അച്ഛനും അമ്മയൊക്കെ തമ്മിൽ വേർപിരിഞ്ഞു പോകുന്ന പിള്ളേർ ഇന്ന് അങ്ങനെ ഒരു കാരണം ഉണ്ടായി. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ പറയുന്നത്. തെറ്റ് ചെയ്യുന്നൊരു കുട്ടിയെക്കുറിച്ച് പറഞ്ഞ് എന്നോടൊരു കുറ്റം പറഞ്ഞൊരാൾ, അപ്പം ഈ തെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഇതുപോലെ തെറ്റുകൾ ചെയ്യുന്നൊരു കുട്ടിയെ പറ്റി ജീവിതം, അവൻ്റെ അച്ഛനും ഇല്ല അമ്മയും ഇല്ല, അമ്മ വീട്ടിൽ നിന്ന് വളരുവാണ്. അപ്പം എന്നെപ്പോലെ തന്നെ അപ്പോൾ അവൻ ഫ്രോഡ് പരിപാടികൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതെന്തുകൊണ്ടാണ് ചെയ്യുന്നത്? സ്നേഹം, പരിഗണന, ചേർത്ത് വെക്കൽ, കിട്ടേണ്ട സമയത്ത് ഇതൊക്കെ കിട്ടണം ഒരാൾക്ക്. നമ്മളെ കേൾക്കണം, മാതാപിതാക്കൾ നമ്മുടെ മക്കളെ കേൾക്കണം. അങ്ങനെയൊന്നും മാതാപിതാക്കൾ, ഞാൻ എൻ്റെ പിള്ളേരെ കേൾക്കണം. എങ്കിൽ മാത്രമേ ആ കുട്ടികൾ മാത്രമേ ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കാതിരിക്കത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ അന്നത്തെ കാലത്ത് ഒരു ആ പ്രായങ്ങളിലൊക്കെ ഒരു ആണായിരുന്നെങ്കിൽ വല്ല കുള്ളസംഘത്തിലൊക്കെ പെട്ടുപോയേനെ. എനിക്ക് എല്ലായിടത്തും അവഗണന കിട്ടുമ്പോൾ പണം ഉണ്ടാക്കണം എന്നുള്ളൊരു ഒരു ചിന്ത വരികയാണ്. നമ്മളത് വേണ്ടി എന്തും ചെയ്യും. ഞാൻ വല്ല കൊട്ടേഷൻ ഗുണ്ടയോ അങ്ങനെ എന്തെങ്കിലും ആയിപ്പോയേനെ സത്യമായിട്ടും. പെണ്ണായി ജനിപ്പിച്ചത് നാടിനും വീടിനും ഗുണം ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും കൂട്ടുകെട്ടിപ്പെട്ടു പോയേനെ. ഞാൻ പറഞ്ഞു തരുന്നത്, ഇങ്ങനെ പറഞ്ഞു തരുന്ന ആരെങ്കിലും പച്ചയായി ഉള്ള സത്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുമോ ആരെങ്കിലും? ഇന്നിങ്ങനെ നല്ലൊരു സ്ഥാനത്തിരിക്കുവാണ് ഞാൻ. ഇത് ഇങ്ങനെ വെറുതെ ഇവിടെ വന്നിരിക്കുന്നതല്ല, അനുഭവങ്ങൾ കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അനുഭവത്തിൻ്റെ ഡിഗ്രി PhD എടുത്തുവെച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഒരു പിള്ളേരെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ, എന്തെങ്കിലുമൊക്കെ അവരങ്ങനെ കാണിച്ചിങ്ങനെ പറഞ്ഞാൽ ഞാൻ അപ്പോൾ ആ പിള്ളേർക്ക് ആരുണ്ട് എന്തുണ്ടെന്ന് തിരക്കും. അച്ഛനുണ്ടോ അമ്മയുണ്ടോ ജീവിത സാഹചര്യം എന്താണെന്ന് ആദ്യം തിരക്കും. കാരണം ഞാൻ എൻ്റെ ബാക്കിലേക്ക് ആദ്യം ഞാനൊന്ന് പോകും. എൻ്റെ ഓർമ്മയിൽ പെട്ടെന്നത് വരും എനിക്ക് പഴയത്. ചിരിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്, ഒന്ന് ചിരിക്കാനാണ് പറഞ്ഞത്, ഇത് സങ്കടപ്പെടാനൊന്നും പറഞ്ഞതല്ല. അവിടുന്നാണ് ഞാൻ വന്നിരിക്കുന്നത്, ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളോട് പറയാനാണ്. ഇപ്പം ഞാൻ കൃഷ്ണൻ്റെ കാലേ പിടിച്ച്. അത് പിന്നൊരു കാര്യം, മണ്ണും പെണ്ണും അത് വിനിയോഗിക്കാൻ അറിയാവുന്നവൻ്റെ കയ്യിലെത്തണമെന്ന് ആരോ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പെണ്ണിനെ എങ്ങനെ വിനിയോഗിക്കണമെന്ന് അറിയുന്നവൻ്റെ കയ്യിലേ പെണ്ണിനെ കിട്ടാവുള്ളൂ. പെണ്ണിനെയും മണ്ണിനെയും അല്ലേ? അങ്ങനെയുള്ള സ്ഥലത്ത് ദൈവം തമ്പുരാൻ എന്നെ കൊണ്ട് എത്തിച്ചത് കൊണ്ടാണ് ഇന്ന് എനിക്കിതുപോലെ ഇരുന്ന് പറയാനുള്ള ആത്മവിശ്വാസം കിട്ടുന്നത്. എനിക്ക് ലോകത്തുള്ളവരുടെ ആരുടെയും പിന്നെ എന്താ അംഗീകാരമല്ല വേണ്ടത്, എനിക്ക് എൻ്റെ ബോബൻ്റെ അംഗീകാരമാണ് വേണ്ടത്. എൻ്റെ കൂടെ ജീവിക്കുന്ന എൻ്റെ ജീവിത പങ്കാളിയുടെ സപ്പോർട്ട്, സ്നേഹം, കരുതൽ, അംഗീകാരമാണ് വേണ്ടത്. നിങ്ങളല്ല ആദ്യം എന്നെ അംഗീകരിക്കേണ്ടത്, എൻ്റെ ബോബനാണ്. ആ ധൈര്യമാണ് ഞാൻ ഈ കസേരയിൽ നിന്ന് നിങ്ങളോട് ഇങ്ങനെ ലോകത്തിൻ്റെ മുമ്പിലേക്ക് വിളിച്ച് പറയുന്നത്, ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി പല പല കാര്യങ്ങളുണ്ട്. ഇതിൽ നിന്നൊക്കെ നമ്മൾ കരുത്താർജിച്ച് നല്ലൊരു മനുഷ്യ സ്ത്രീയായിട്ട് മുന്നോട്ട് വരാനുള്ള ഒരുപാട് കാര്യങ്ങൾ സംയോജിച്ചിട്ടാണ് ഞാൻ ഓരോന്നും സംസാരിക്കുന്നത്. അങ്ങനത്തെ ഒരാളാണ് ഞാൻ, മനസ്സിലായ?
അപ്പോൾ ഓക്കെ, ശുഭരാത്രി. എല്ലാവരും ഇനി ഇതിൽ കുറ്റം കണ്ടെത്തുന്നവർ എനിക്ക് കമൻ്റ് ഇട്ടാൽ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും. എനിക്ക് പോസിറ്റീവായിട്ട് എന്നെ ചേർത്ത് വെക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ഇവരെ എനിക്കിഷ്ടം ദാസന്മാരെ. നിങ്ങൾ എന്നോട് സ്നേഹത്തോടൊരു കമൻറ്റ് ഇടുമ്പോൾ രാത്രി കിടന്നുറങ്ങുമ്പോഴും എൻ്റെ മനസ്സിൽ ആ കമൻറ്റിൻ്റെ ഒരു ഓർമ്മയായിരിക്കും. ഞാൻ ആ പേര് പോലും ഓർത്തിരിക്കും. ഞാൻ കമൻറ്റിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു, ഞാനൊരു വീഡിയോ ഇട്ട് ഏതാനും നിമിഷങ്ങൾക്കകം ഞാൻ അതിൻ്റെ താഴെ വരാറുണ്ട് കമൻറ്റ് കാണാൻ വേണ്ടി മാത്രം. നിങ്ങളുടെ ഹൃദയത്തിൽ എന്നോടുള്ള സ്നേഹമാണ് നിങ്ങളവിടെ കമൻറ്റിലൂടെ കുറിക്കുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് എന്നോട് ഒരുപാട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. ആ നിങ്ങളുടെ മുമ്പിൽ ഞാൻ എൻ്റെ ഹൃദയം തുറക്കുന്നത് നിങ്ങൾ എന്നിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കൽ പോലും നിങ്ങൾ ഞാൻ ചെയ്ത പോലെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത് കേട്ടാ. എന്തെങ്കിലും ജീവിത സാഹചര്യത്തിൽ തെറ്റ് പറ്റിയവരെ കണ്ടാൽ അവർക്ക് മാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ. അവരുടെ സാഹചര്യത്തെ നിങ്ങളൊന്ന് നോക്കണം. എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വന്നത്? കല്ലെറിയുന്നതിന് മുമ്പ് അവൻ്റെ സാഹചര്യത്തെ നിങ്ങളൊന്ന് നോക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കഥ ഞാനിവിടെ പറഞ്ഞത്. Okay, tata, bye bye, good night.